സർപ്പവർണ്ണങ്ങളോടെ സർക്കാത പാടുവാൻ നിത്യം തുണയേക്കണം ദേവി സരസ്വതി. ഗണപതി.
കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം പഞ്ചായത്തിൽ നായർകുഴിയിലെ ശ്രീ കല്ലട പാലാത്തൊടിക പരദേവതാ ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നാഗാരാധനയ്ക്ക് പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമാണിത്. ഇന്നിവിടെ നാഗപ്പാട്ട് ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി രാരു ആണ് ഇപ്പോൾ നമ്മോട് ഒപ്പം ചേരുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് അദ്ദേഹം പറയുന്നത്. രാരുവേട്ട, ഇത് പാലാത്തൊടിക എന്ന് പറഞ്ഞ നിങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ ക്ഷേത്രമാണ് ശ്രീ കല്ലട പരദേവത ക്ഷേത്രം ഉള്ളത്.
കുടുംബ അതെ.
എന്താണ് ഇതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ?
ഐതിഹ്യം വെച്ചാൽ ഞങ്ങളെ ഗുരു അരണന്മാർ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ്. ഒരു തപസ് ചെയ്ത് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. അദ്ദേഹം മരിക്കുമ്പോൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മക്കൾ അഞ്ചാളുണ്ടെങ്കിൽ ഈ അഞ്ചാളും കൂടെ ഈ കസാലമിൽ, അന്ന് കസാലമിലാണ് എടുത്തുങ്ങാട്ട് കൊണ്ടുപോകൽ. ഇന്ന് മരിക്കാൻ കാലത്ത് ഇവർ മക്കളോട് പറഞ്ഞ് ഞാൻ മരിക്കാനായിരുന്നു. അത് ആ കുന്നിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രം, ആളെ വെച്ചൊരു സ്ഥലമുണ്ട് മുകളിൽ ഒരു ക്ഷേത്രം. അവിടെ ഞങ്ങൾ നിത്യം വിളക്ക് വെക്കും. ഇവിടെ അവ കഴിഞ്ഞതിന് ശേഷം ഇവിടെ പരിപാടി തുടങ്ങാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ആദ്യം അവിടെ വിളക്ക് വെക്കും.
ആദ്യം അവിടെ വിളക്ക് വെക്കും. ഒരു പിന്നെ അയാൾ മറ ചെയ്ത സ്ഥലമാണ്. അങ്ങനെ ചെയ്യണമെന്ന് അന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്, ഇത് തിരി വെക്കണം നിത്യം എൻ്റെ കാക്കലിനാണ്.
കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം പഞ്ചായത്ത് നായർകുഴിയിലെ ശ്രീ കല്ലട പാലാത്തൊടിക പരദേവത ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ ഉള്ളത് പ്രശസ്തനായ സർപ്പപ്പാട്ട് കലാകാരൻ മേലാറ്റൂർ രാമകൃഷ്ണൻ പുള്ളുവനും അദ്ദേഹത്തിൻ്റെ മകനുമാണുള്ളത്. രണ്ടുപേർക്കും സ്വാഗതം. എത്ര നാളായി നിങ്ങൾ ഈ കലയായിട്ട് മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ആണ് ഇതായിട്ട് മുന്നോട്ട് പോകുന്നത്. അച്ഛൻ, അച്ഛൻ്റെ അച്ഛനും അതിന് മുമ്പുള്ള ആള്, അങ്ങനെയുള്ള പാരമ്പര്യമായിട്ട് ഇപ്പോൾ പകർന്നു വരുന്നത്.
ഇതിൻ്റെ ഒരു ഒരു ഐതിഹ്യത്തിൽ പറയുന്നത് വിഷ്ണു നിങ്ങൾക്ക് നേരിട്ട് പുള്ളുവന്മാർക്ക് സർപ്പാരാധന നടത്താൻ വേണ്ടിയിട്ട് തന്ന ഒരു കാര്യമാണെന്ന് പറയാറുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ഐതിഹ്യം, എങ്ങനെയാണ്?
അതിനെ കുറിച്ച് ഇപ്പോൾ ഇത് ഈ ഹിന്ദു ആരാധനാക്രമത്തിൽ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. നാഗത്തിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മൻ ബ്രഹ്മാവ് പുല്ലിൽ നിന്ന് ദർഭപ്പുല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് പുല്ലു പുള്ളുവർ പുല്ലുവർ എന്നുള്ളത് ലോപിച്ചാണ് പുള്ളുവർ എന്നായിട്ടുള്ളത് എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്.
പുള്ളുവന്മാര്.
പിന്നെ ഈ പരശുരാമനാൽ സൃഷ്ടിച്ച് സൃഷ്ടിക്കപ്പെട്ട കേരളത്തിൽ അപ്പോൾ നാഗങ്ങളായിരുന്നു അന്ന്. ഉപ്പുരസം ഉള്ളത് കൊണ്ട് ഇവിടെ ഭൂമിയിൽ വസിക്കാൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത സമയത്ത് ഇവിടെ ഉപ്പുരസം ഉള്ളത് കാരണം കൊണ്ട് ആളുകൾക്ക് വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് മാറ്റുന്നതിന് വേണ്ടി നാഗങ്ങളെ കൊണ്ടുവന്ന് കുടിയിരുത്തുകയും അങ്ങനെ നാഗക്ഷേത്രങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവരെ ആരാധന അത്ര അധികം ആരാധിക്കുകയോ അവർക്ക് വേണ്ട പൂജാതി കർമ്മങ്ങൾ ചെയ്യാതെയൊക്കെ ഇരുന്ന സമയത്ത് കുടിയിരുത്തുക മാത്രം ചെയ്ത് അവരെ വേണ്ടത്ര ശ്രദ്ധിക്കാതെ വരുന്ന സമയത്ത് അത് ആ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ത്രിമൂർത്തികളാൽ ബ്രഹ്മം കയ്യിൽ കുടം, വിഷ്ണു കയ്യിൽ കുഴിതാളം, മഹേശ്വരൻ കയ്യിൽ വീണ എന്നൊക്കെ പറയുന്ന വാദ്യോപകരണങ്ങളുമായിട്ട് പുള്ളുവരെ സൃഷ്ടിച്ചു എന്നുള്ള ഒരു തരത്തിലും, അതല്ലാതെ കാണ്ടാർവനം കത്തി നശിച്ച കാലത്ത് പ്രശസ്തമായിട്ടുള്ളൊരു ഐതിഹ്യം അതാണ്. കാണ്ടാർവനം കത്തി നശിച്ച കാലത്ത് അതിൽ നിന്ന് സർപ്പങ്ങൾ, പാതിവന്ത സർപ്പങ്ങൾ അഴിഞ്ഞു വന്നപ്പോൾ ഒരു ഇല്ലത്തെ സ്ത്രീ അന്തർജനം അവർ കുടം വായ കാണിച്ചു കൊടുക്കുകയും അതിൽ ഒരു നാഗം, പാതി വെന്ത ഒരു നാഗം കയറി ഒളിക്കുകയും ആ ഇല്ലത്തുള്ള ആ അന്തർജനം തിരിച്ച് ആ കുടം കൊണ്ട് ആ ഇല്ലത്ത് ചെന്നപ്പോൾ അവരെ ആ ഇല്ലത്തുനിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കുകയും അവർ പുറത്ത് വന്നതിന് ശേഷം അവർ പട്ടിണി കിടന്ന് അവർ ആ പട്ടിണി കിടന്ന് ഒരു ഏഴ് ദിവസം പട്ടിണി കിടക്കുന്ന സമയത്ത് ആ കുടത്തിൽ നിന്ന് ഒരു അശരീരി ഉണ്ടാവുകയും എന്നെ രക്ഷിച്ചത് കൊണ്ടാണല്ലോ നിനക്കിങ്ങനെ ഒരു ആപത്ത് വന്നത്, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ നാഗശ്രീ കന്യക കന്യകാവുന്നു, നീ പുള്ളുവത്തിയെന്നും പേരായിരിക്കട്ടെ എന്നും, നീ ചെന്ന് അസുഖങ്ങളോ നാഗദോഷങ്ങളോ ഒക്കെ സംഭവിച്ചിട്ടുള്ള വീടുകളിൽ ചെന്ന് ഞാൻ പറയുന്ന തരത്തിലുള്ള ഉപകരണം അത് കൊണ്ടുവന്ന് കൊട്ടിപ്പാടി വിളിക്കുന്ന സമയത്ത് നാഗദോഷങ്ങളും എല്ലാം ഒഴിഞ്ഞു മാറുന്നു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകും. അങ്ങനെ ഉള്ള ഒരു ഇതിൽ പുള്ളുവത്തീനെ സൃഷ്ടിച്ചു. അങ്ങനെ പുള്ളുവത്തി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ താവഴികളാണ് എന്നുള്ള അങ്ങനെ ഒരുപാട് രണ്ട് മൂന്ന് തരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്.
പുള്ളുവർ എന്ന് പറഞ്ഞ ഈ വിഭാഗം കേരളത്തിൽ മാത്രമാണുള്ളത്?
പുള്ളൂര് കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ആ,
ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും നാഗാരാധന ഉള്ള ഉള്ള സ്ഥലങ്ങളുണ്ട്. ഈ ഒരു തരത്തിൽ പാരമ്പര്യമായ തരത്തിൽ പുള്ളുവ ഇതായിട്ട് നടത്തുന്ന കൂടുതൽ സജീവമായിട്ടുള്ളത് കേരളത്തിൽ തന്നെയാണ്.
അത് കേരളത്തിൽ തന്നെ വടക്കൻ ഭാഗത്തിലാണോ കൂടുതലുള്ളത്?
കേരളത്തിൽ തന്നെ വടക്കൻ ഭാഗത്തും തെക്ക് ഭാഗത്തും ഉണ്ട്.
ഉണ്ട്.
അത് വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും വ്യത്യസ്തമായിട്ട് കുറച്ച് ശൈലീപരമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രം.
ഇതിന്റെ അവതരണത്തിൽ ഞാൻ ചോദിക്കുന്നത്, പുള്ളുവർ എന്ന് പറഞ്ഞ വിഭാഗം കൂടുതലായിട്ട് കേരളത്തിന്റെ ഏത് ഭാഗത്താണ് ഉള്ളത്?
അങ്ങനല്ലേ, മൊത്തം പുള്ളുവരുടെ എണ്ണം താരതമ്യേന കേരളത്തിലെ ഒരു ജനസംഖ്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനം വിളിച്ചാൽ തന്നെ ഏകദേശം ഒരു ഹാളിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു പത്തോ അയ്യായിരോ പേരിൽ ഒതുങ്ങാവുന്ന അത്ര ആളുകളെ കേരളം മൊത്തം എടുത്തു കഴിഞ്ഞാൽ.
കുറവാണ്. കേരളം മൊത്തം എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് പിന്നെ കേരള സംസ്ഥാനത്തിന്റെ ഭരണവുമായി ബന്ധപ്പെടുത്തി ചോദിക്കുന്ന സമയത്ത് പുള്ളുവന്മാർക്ക് സംവരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സംവരണമുണ്ട്. ഇപ്പോൾ എസ് സി ഇതിലാണ് പെട്ടിട്ടുള്ളത്, ആ ഷെഡ്യൂൾ കാസ്റ്റിലാണ് പെട്ടിട്ടുള്ളത്.
ഇതിലാണ് ഉള്ളത്, അതിലാണ് പെടുത്തിയിട്ടുള്ളത്.
ആ
പിന്നെ നിങ്ങൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന ഈ തൊഴിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് മറ്റ് വിഭാഗങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാനോ അവർക്ക് ചെയ്യാനോ പാടില്ല,
അങ്ങനെ അങ്ങനെ പാടില്ല എന്നല്ല, ഇത് പാരമ്പര്യമായിട്ട് പഠിച്ചെടുത്ത് കൊണ്ടുപോകുന്ന കാരണം കൊണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പഠിച്ചെടുത്തിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു പണിയല്ല. ഇപ്പോൾ അച്ഛനിൽ നിന്നോ മുത്തശ്ശനിൽ നിന്ന് അച്ഛനെ കിട്ടണതും അച്ഛൻ ഒരു നാല് വയസ്സ് മുതലേ മുത്തശ്ശൻ്റെ കൂടെ കൊണ്ട് നടന്ന് അങ്ങനെ ശീലിച്ചിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം ഇപ്പം അച്ഛൻ്റെ കൂടെ ഞാനും അത്ര ചെറുപ്പത്തിലല്ലെങ്കിൽ പോലും ഒരു പത്തിരുപത് വയസ്സ് മുതൽ ഞാൻ പോകുന്നു. അങ്ങനെ ഒരു പണി പഠിക്കുന്ന പോലെ ലാഘവത്തിൽ നമുക്ക് ഒരു അഞ്ചോ പത്തോ വർഷം കൊണ്ട് നടന്ന് പഠിച്ചെടുക്കാൻ പറ്റാവുന്നൊരു ഇതല്ല.
പഠിച്ചെടുക്കാൻ പറ്റും.
അത് കാരണം കൊണ്ട് പാരമ്പര്യമായിട്ടാണ് ഇത്. അല്ല, ജസ്റ്റ് ഒരു എന്താണ് ഒരു എന്താ സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി ഒരു പാട്ടോ രണ്ട് പാട്ടോ പഠിക്കുന്ന പോലെ അത്ര ലാഘവമല്ല ഇത്.
ഇതിൽ അവതരിപ്പിക്കുന്ന പാട്ടുകൾ, ഈ പുള്ളുവം പാട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാട്ട് നാഗപ്പാട്ട് തുള്ളൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കാര്യമായിട്ടുള്ളതിൽ പാട്ടവതരണമാണ്. അപ്പോൾ ഈ പാട്ടിൻ്റെ വരികൾ ആരുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഓർ അതായത് വാമൊഴിയിൽ വരുന്നതാണോ, അതല്ലെങ്കിൽ അതാത് കാലങ്ങളിൽ എഴുതുന്നതാണോ?
പണ്ട് മുതൽക്കേ പാട്ടും ശൈലികളൊക്കെ ഉണ്ടായിരുന്നു, നിലവിലുണ്ടായിരുന്നു. പിന്നെ അതിൽ പുതിയ പാട്ടുകൾ ഒരു പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിക്കലാത്ര വരവൂര് പഠിക്കലാത്ര കുഞ്ഞൻ നായർ എന്ന് പറയുന്ന ഒരാളാണത്ര എഴുതി അതൊരു ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. ആധുനികമായിട്ടുള്ളൊരു രീതിയിലേക്കും കേൾക്കാനും കുറച്ച് ഒരു ഇണത്തിലൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് ആളാണെന്ന് പറയണം. ഇന്ന് ആ ആളില്ല, അന്വേഷിച്ച് പോയി അവരെ തറവാടോ ഒന്നുമില്ല തോന്നുന്നു. പഠിക്കലാത്ര എന്ന് പറയുന്ന തറവാടുണ്ടെങ്കിൽ കൂടി അതിൽ ആ ആളിനെ പരിചയമുള്ള ആളുകളൊന്നുമില്ല. അപ്പൊ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരാൾ, കുറച്ചറിവുള്ള ഒരാൾ ഇത് കേട്ട് അത് ഒരു ഓർഡറിലാക്കി കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ പാട്ടുകൾ പല ഈ ഭാരതം ഭാഗവതം കഥകളിലെ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള സന്ദർഭങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള പാട്ടുകളാണ് ഇപ്പോൾ എല്ലാവരും ചൊല്ലി വരുന്നത്. നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഭാരതം ഭാഗവതം കഥകളിലുള്ള ഭാഗങ്ങളാണ് എല്ലാവരും ചൊല്ലി വരുന്നത്.
നിങ്ങൾ അവതരിപ്പിക്കുന്നത് ഇതൊരു കലയാണ് ശരിക്ക്, ഒരു പാട്ട്, ഒരു താളബോധമൊക്കെ വേണ്ട ഒരു സംഗതിയാണ്, ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഏതൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത് പാട്ടുത്സവം അല്ലെങ്കിൽ നാഗപ്പാട്ടുത്സവം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഈ നാഗദോഷം തീർക്കാൻ വേണ്ടി വീടുകളിൽ പോയി പുള്ളുവന്മാർ പാടുക എന്ന് പറഞ്ഞ കേൾക്കാറുണ്ട്. ഏതൊക്കെ രീതിയിലാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്?
ഇത് പണ്ട് പണ്ട് നല്ല പണ്ട് കാലങ്ങളിലും ഇപ്പോഴൊക്കെ വീടുകളിലൂടെ കയറിയിട്ട് പാട്ട് പാടുന്ന, അതിപ്പോൾ നാഗദോഷം ഉള്ളത് നാഗക്കാവുകളുള്ള വീടുകൾ തന്നെ ആവണമെന്നില്ല. നാഗദോഷങ്ങളുണ്ടെന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ആ വീടുകളിൽ ദോഷങ്ങളുണ്ടെന്ന് പറയുന്ന അവിടെ വീടുകളിലൂടെ കയറി പാട്ട് നാവർ ദോഷങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടുന്നതും നാഗപ്പാട്ട് പാടി നാഗങ്ങളുടെ ദോഷങ്ങൾ ഒഴിവാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വീടുകളിലൂടെ പോയിട്ട് പാട്ട് പാടുന്ന ഒരു ശൈലിയുണ്ട്. അത് അതൊരു ഉപജീവന മാർഗവും കൂടിയാണ്. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കാവുകളുള്ള നാഗക്ഷേത്രങ്ങളുള്ള വീടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഇതുപോലുള്ള നാഗ പാട്ടുകൾ നടത്തുന്ന ശൈലിയുണ്ട്. ഇപ്പം നമ്മൾ നാഗപ്പാട്ട് എന്ന് പറയുന്നു, നാഗപ്പാട്ട് മഹോത്സവം എന്ന് പറയുന്നു, പുള്ളുവൻ പാട്ട് കഴിക്കുക, നാഗപ്പാട്ട് കഴിക്കുക, സർപ്പം തുള്ളൽ കഴിക്കുക എന്ന് പറയുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തും പല പേരുകളിൽ അങ്ങനെ അറിയപ്പെടുന്നു. അത് വളരെ പല പേരുകളിൽ തുള്ളൽ കഴിക്കുക എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ കാവുകളിൽ മാത്രം പകല് മാത്രം നടത്തുന്ന പാലും നൂറും എന്ന് പറയുന്ന കർമ്മങ്ങളുണ്ട്. ഇനി ഇതൊന്നും ഇല്ലാത്ത കാവുകളൊന്നും ഇല്ലാത്ത ഒരു വീടുകളിൽ അവർക്ക് നടത്താവുന്നത് പുള്ളുവക്കുടം നിറ എന്ന് പറയുന്ന ചെറിയ ഇതായിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അങ്ങനെയുള്ള വിവിധ തരങ്ങളായിട്ടുള്ള ചടങ്ങുകളുണ്ട്.
ഇതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്?
ഞങ്ങൾ ഉപയോഗിക്കുന്നത് പുള്ളുവക്കുടം, വീണ, കുഴിതാളം.
മൂന്ന് ഉപകരണങ്ങൾ മാത്രമാണ് ഉണ്ടാവുക.
ആ
അതേപോലെ ഇതിൻ്റെ ഈ ചടങ്ങിൻ്റെ ഒരു ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു രീതി എങ്ങനെയാണ് നാഗപ്പാട്ടിൻ്റെ?
നാഗപ്പാട്ടിൻ്റെ ആണോ? നാഗപ്പാട്ടിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം നിശ്ചയ ആ ഇപ്പം നമ്മൾ നിശ്ചയ തറവാട്ടിൽ അത് നിശ്ചയിച്ച് ആ ദിവസത്ത് നമ്മൾ വരുന്ന വരുന്ന സമയത്ത് ആ ദേശത്തുള്ള വിശ്വകർമാവ് ആയിട്ടുള്ള ആള് സ്ഥാനക്കാല് എന്ന് പറയുന്ന ഒരു നാല് ഇത് വെച്ചിട്ടുള്ള നാല് കഴുങ്ങിൻ്റെയോ അല്ലെങ്കിൽ പാലയുടെയോ മരത്തിൻ്റെ അതുകൊണ്ട് വെച്ചിട്ടുണ്ടാക്കുന്ന സ്ഥാനക്കാല് എന്ന് പറയുന്ന വിശ്വകർമാവ് അത് രൂപീകരിച്ചിട്ടുണ്ടാവും.
ആദ്യം കളം,
അതിനെ കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ക്ഷേത്രത്തിലുള്ള രണ്ട് പത്ത് സമചതുരത്തിലുള്ള കണക്കിലുള്ള ഒരു നാഗക്ഷേത്രം അത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. മണിപ്പന്തൽ എന്നാണ് പറയുക, മണിപ്പന്തൽ എന്ന് പറയും.
മണിപ്പന്തൽ.
ആ പന്തലിനെ നാഗക്ഷേത്രമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ അത് സങ്ക അത് നാട്ടിയതിന് ശേഷം വിശ്വകർമാവ്, ദേശത്തുള്ള വിശ്വകർമാവ് നാട്ടിയതിന് ശേഷം പന്തലിൽ അരങ്ങുകളൊക്കെ തൂക്കും. കാണ്ടാർവനത്തിന് പോലെ അലങ്കരിക്കും. കാണ്ടാർവനത്തിന് തുല്യാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അരങ്ങുകളൊക്കെ തൂക്കി കാണ്ടാർവനം എന്നുള്ള സങ്കല്പത്തിലേക്ക് മാറ്റിയെടുത്ത് അതിൽ ഗണപതി പൂജ കഴിച്ചതിന് ശേഷം നാഗങ്ങളുടെ രൂപങ്ങൾ പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് നാഗങ്ങളുടെ രൂപങ്ങൾ വരയും. പഞ്ചവർണ്ണ പൊടികളാണ് ഉപയോഗിക്കുക. നാഗങ്ങളുടെ രൂപങ്ങൾ വരഞ്ഞ്
ഈ നാഗങ്ങളുടെ രൂപങ്ങൾ ചിത്രീകരിക്കുന്നതിൽ പ്രത്യേകത വല്ലതും ഉണ്ടോ? അതായത് ഒറ്റപ്പാമ്പായിരിക്കണോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ദേശങ്ങളുടെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ശൈലി വേറെയാണെന്നുള്ളൊരു ഇത് വരും.
ആ
അപ്പം അങ്ങനെയല്ല, അത് ഓരോ ശൈലി. ഇപ്പോൾ കൂടുതൽ ഈ വടക്കൻ ഭാഗങ്ങളിലൊക്കെ ഏണ സർപ്പങ്ങളെയാണ് കൂടുതൽ
ചുറ്റിപ്പണഞ്ഞ് നടക്കുന്ന രീതിയിലുള്ള
രീതിയിലാണ് വരിക. മറ്റിടത്ത് ചുറ്റിപ്പണഞ്ഞ രീതിയിലായിരിക്കും, പക്ഷെ ചിലപ്പോൾ ഒരു സർപ്പത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലൊക്കെ കാണാറുണ്ട്. അത് ഒരു ശൈലി വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. അപ്പോൾ കൂടുതലും ഈ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ സർപ്പങ്ങളുടെ രൂപങ്ങൾ വരച്ച് അതിൽ തെക്ക് ഭാഗത്ത് ഗണപതി, സരസ്വതി ദേവീ ദേവന്മാർക്കുള്ള പൂജകളും, പടിഞ്ഞാറ് ഭാഗത്ത് ഗരുഡ ഭഗവാനുള്ള പൂജകളും കളത്തിനുള്ള പൂജയും, അതുപോലെ കിഴക്ക് ഭാഗത്ത് താലപ്പൊലി കഴിഞ്ഞതിന് ശേഷം കിഴക്ക് ഭാഗത്ത് നാഗങ്ങൾക്കുള്ള പൂജകളും ത്രിമൂർത്തികൾക്കും, അത് കഴിഞ്ഞ് വടക്ക് ഭാഗത്ത് ഭഗവതിക്കുള്ള പൂജയും അഗ്നി ഭഗവാനുള്ള പൂജയായിട്ടുള്ള തിരുവൊഴിച്ചിലും, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അഷ്ടദിക്ക് പാലയർക്കുള്ള പൂജകൾ, അങ്ങനെ എല്ലാ പൂജാതി കർമ്മങ്ങളും ഇതിലൊടുങ്ങും. അതിനുശേഷം നാഗങ്ങളുടെ സ്തുതികളൊക്കെ പാടി പാട്ടുകൾ പാടി നാഗശ്രീ കന്യാക്കന്മാരായിട്ടുള്ള കുട്ടികളെ കളത്തിലിരുത്തി ആ
ഈ കുട്ടികളെ അതാത് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അതാത് തറവാട്ടിലുള്ള കുട്ടികൾ തന്നെ വേണം നിർബന്ധമുണ്ടോ?
അങ്ങനെയാണ് മിക്ക സ്ഥലത്തും അങ്ങനെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക, അങ്ങനെയാണ് വേണ്ടതും. തറവാട്ടിലുള്ള ആ തറവാട്ടിലുള്ള കുട്ടികൾ തന്നെ നൊയമ്പെടുത്ത് അവർ ആണ് കളത്തിൽ ഇരുത്തുക.
അത് നാഗരാജാവ് ആ രീതിയിലാണോ സങ്കല്പം വരുന്നത്
അങ്ങനെയല്ല, നാഗശ്രീ കന്യാക്കന്മാര് എന്നുള്ളൊരു സംഘം ആ അവരെന്നെ പറയുക.
എന്നാണ് പറയുന്നത്? അപ്പൊ അത് പിന്നെ ബാലിക ബാലന്മാരായിരിക്കണം നിർബന്ധമുണ്ട്
ആ അങ്ങനല്ല, നമ്മൾ പല അതും ഈ പറഞ്ഞ പോലെ ദേശ ദേശ വ്യത്യാസങ്ങളുണ്ട്. ആ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളെ തന്നെ ഇരുത്തുന്ന സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലങ്ങളിൽ മുതിർന്ന സ്ത്രീകളെ തന്നെ ഇരുത്തുന്ന സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലങ്ങളിൽ ചെറിയ കുട്ടികളെ ഇരുത്തുന്ന സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലത്ത് ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീനെയും കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടീനെയും അങ്ങനെ ഇരുത്തുന്ന സ്ഥലങ്ങളുണ്ട്.
അതനുസരിച്ചാണ്. ആ
അങ്ങനെ അത് ഒരു ദേശവ്യത്യാസങ്ങൾ.
ഓരോ ദേശത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
ചുരുക്കത്തിൽ സ്ത്രീകളാണ് മിക്കവാറും സ്ഥലങ്ങളിൽ കളത്തിൽ ഇരുത്തുന്നത്. കളത്തിൽ ഇരുത്തിയതിന് ശേഷം നമ്മൾ നാഗങ്ങളുടെ സ്തുതികൾ പാടി കൊട്ടി വിളിക്കുന്ന സമയത്ത് അവർ ആടി കളം മായ്ക്കുന്നു. അത് കണ്ട് നാഗങ്ങൾ സന്തോഷിച്ച് തറവാട്ടിലേക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതാണ്, അവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സങ്കല്പം.
അപ്പൊ ഈ കളം മായ്ക്കുന്നതോട് കൂടിയാണോ ഈ ചടങ്ങ് അവസാനിക്കുന്നത്?
കളം മായ്ച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ലക്ഷണം നോക്കുന്നൊരു ചടങ്ങും കൂടിയുണ്ട്.
ആ
അതൊരു വളരെ ചെറിയൊരു ചടങ്ങാണ്. അത് നമ്മൾ കൊടുത്തായിട്ടുള്ള കർമ്മങ്ങൾ പ്രത്യേക നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ലക്ഷണം ഇത് നോക്കുന്നുണ്ട്.
ഇവർക്ക് പ്രീതിപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്
അത് അത്രയേ ഉള്ളൂ. മറ്റതാണ് ചടങ്ങ്. എല്ലാവരും പൊതുവെ പ്രത്യക്ഷത്തിൽ കണ്ട് കോമരങ്ങൾ വന്ന് സന്തോഷമായി എന്ന് പറയുന്നതാണ് എല്ലാവരും ഉൾക്കൊള്ളുന്നത്. പക്ഷെ മറ്റതും കൂടി ഇതിൽ ഉൾപ്പെട്ട ചടങ്ങാണ്.
ഒരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുന്നതാണ്. ഈ അവസാന കളം മായ്ച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രീതിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഈ നാഗരാജാവോ അല്ല നാഗകന്യ ഈ ബാലിക ബാലന്മാരാരെങ്കിലും ഞാൻ പ്രീതിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന അവസരങ്ങൾ ഉണ്ടാവാറില്ല?
അല്ല, അങ്ങനെ ചില സംഭവ സംഭവം ഉണ്ടാവും. അപ്പോൾ അതിനൊരു കാരണം ഉണ്ടാവും, എന്തുകൊണ്ടാണ് പ്രീതിപ്പെടാത്തത് എന്നുള്ളൊരു കാരണം ഉണ്ടാവും. അപ്പോൾ എന്താണത് പ്രീതിപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചോദ്യം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ അവർ ഇന്നതാണ് പ്രീതിപ്പെടാത്തത്, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ പ്രീതിപ്പെടും എന്ന് പറയുമ്പോൾ,
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ,
അല്ല, ചിലപ്പോൾ ഒരുപക്ഷെ വീട്ടിൽ പോയി പറഞ്ഞ പോലെ കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ടില്ല, ഒത്തുചേർന്നിട്ട് തരേണ്ടതായിട്ടുള്ളൊരു സന്ദർഭമാണ്, എനിക്കിത് ഇപ്പം തന്നത് എനിക്ക് പ്രീതിപ്പെട്ടില്ല. അപ്പോൾ അപ്പോൾ ശരി, അവർ ചിലപ്പോൾ ഒരു പക്ഷെ അന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നാളെ അവരെന്നെ കൊണ്ടുവരാം, അല്ല അവരെ അവർ പൂർണ്ണ മനസ്സോടെ അവർ വന്നോളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളുണ്ടാവും.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേവലം ആത്മീയത മാത്രമല്ല, സൗഹാർദ്ദങ്ങളും അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങളും വിളക്കി ചേർക്കുന്നതിനോടൊപ്പം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇത്തരം ഉത്സവങ്ങളിലൂടെ നടക്കുന്നത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.